അങ്ങനെ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും മുറിയിലേക്ക് അനാമിക വരുന്നുണ്ട്. മുത്തശ്ശ മരുന്ന് കഴിച്ചോ? ഇല്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ മോളെ. ഉം എന്തായാലും ഇന്ന് ഞാൻ മുത്തശ്ശന് മരുന്നെടുത്ത് തരും. അപ്പൊ മുത്തശ്ശി പറയും, വേണ്ട മോളെ, മോൾക്ക് മുത്തശ്ശനെ മരുന്നിനെ കുറിച്ചൊന്നും ധാരണയില്ലാത്തതാ, അത് ഞാൻ തന്നെ എടുത്തു കൊടുത്തോളാം. അല്ല മുത്തശ്ശി, എനിക്കോട് പറഞ്ഞു തന്നാൽ ഞാൻ എടുത്തു കൊടുക്കില്ലേ? അതത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല മോളെ, ഞാൻ തന്നെ ഇപ്പോഴും പല മരുന്നുകളും അദ്ദേഹത്തോട് ചോദിച്ചിട്ടാ കൊടുക്കാറ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോൾ ഉണ്ടായിരുന്നെങ്കിൽ ആരും ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നു, മോള് തന്നെ കൃത്യസമയത്തിന് മരുന്നൊക്കെ എടുത്തു തരും. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞു വന്നാലും മുത്തശ്ശനും മുത്തശ്ശി എന്തിനാ അപ്പൊ അവളുടെ പേര് ഇതിലേക്ക് വലിച്ചിടുന്നത്? ഇത് തന്നെയാ എനിക്ക് അവളെ ഇഷ്ടമല്ലാത്തതിന് കാരണം. മുത്തശ്ശനും മുത്തശ്ശിയും ഇനി അവളുടെ കാര്യം എന്നോട് പറയണ്ട. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നയനമോളെ ജീവിതത്തിൽ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ആ മോളെ പാഠമാക്കി ജീവിക്കാൻ വേണ്ടിയാ ഞാനും മുത്തശ്ശനൊക്കെ മോളോട് ഇത് പറയുന്നത്. അത് മോളുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്നതാ. എന്തായാലും എനിക്ക് അവളെ ഇഷ്ടമല്ല. മുത്തശ്ശനും മുത്തശ്ശിയും ദയവ് ചെയ്ത് ഞാൻ മുന്നിലോട്ട് വരുമ്പോൾ അവളെക്കുറിച്ച് ഇത്തരം കാര്യങ്ങളൊന്നും പറയരുത്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികെ, അനന്തപുരിയിൽ ഇന്ന് വരെ പ്രായത്തിന് മുതിർന്നവരെ ധിക്കരിച്ചാരും സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോ അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ, നയനമോള ഈ വീട്ടിലെ ആദ്യത്തെ മരുമകൾ. അതുകൊണ്ട് വാക്കിലും പ്രവൃത്തിയിലും എപ്പോഴും മുതിർന്നവരെ ബഹുമാനിക്കണം. നയനമോള് അനാമിക മോളേക്കാൾ മുതിർന്ന കുട്ടിയാ. അതുകൊണ്ട് ആ ഒരു പരിഗണനയും ബഹുമാനവും മോള് നയനമോൾക്ക് കൊടുത്തിരിക്കണം. ഒരുപാട് തവണയായി ഞാനത് പറയുന്നു. മുത്തശ്ശ, ബഹുമാനിക്കാൻ അർഹതയുള്ളവരെ ഞാൻ എന്നും ബഹുമാനിക്കും. അങ്ങനെ അർഹതയുള്ളവരെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. അത് അർഹതയില്ലാത്തവർക്ക് ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. ദയവ് ചെയ്ത് മുത്തശ്ശനും മുത്തശ്ശിയും അവളെക്കുറിച്ച് ഞാൻ വരുമ്പോൾ സംസാരിക്കാതിരിക്കുക. എനിക്ക് അവളെ ഇഷ്ടമല്ല. ഇതും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നുണ്ട്. മുത്തശ്ശ മുത്തശ്ശിയുടെ മുഖത്തേക്ക് ദയനീയമായൊരു രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതൊന്നും കേട്ടും കണ്ടും ഇദ്ദേഹം വിഷമിക്കരുത്. കാലങ്ങൾ പോകുന്നതിനനുസരിച്ച് കൂട്ടുകുടുംബങ്ങൾക്കിടയിൽ ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായേക്കാം. എന്നാലും വസുന്ധരെ, ആ കുട്ടിക്ക് എന്താ കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാകാത്തത്? അനാമിക മോൾക്ക് നല്ല പക്വത കുറവുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ആ കുട്ടി ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് രേവതി അനാമികയുടെ മുറിയിലോട്ട് ചെല്ലുന്നതാണ്. ആ മോളെ, അനിയുണ്ടോ ഇവിടെ? ഇല്ല, അവൻ പുറത്തോട്ട് പോയി. എന്തിനാ മോളെ എന്നോട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ്? എല്ലാം പറയാമേ, എനിക്ക് മടുത്തു ഇവിടത്തെ ഇങ്ങനെ നരകതുല്യമായ ജീവിതം. ഞാൻ എങ്ങനെ നടന്നതാമേ? ഈ വലിയ കൂട്ടിനുള്ളിൽ ശ്വാസം മുട്ടി കഴിയാൻ എനിക്ക് വയ്യമ്മേ. അമ്മ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും അച്ഛനോട് പറഞ്ഞ് അനിൽ നിന്നും ഡിവോഴ്സ് വാങ്ങിത്തരണം. മോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? ഇത് മോളുടെ ജീവിതമാ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ അച്ഛനും അമ്മയും പറഞ്ഞത്. നമ്മളെ കടമൊക്കെ വീട്ടിൽ കഴിഞ്ഞാ നിനക്ക് പറ്റില്ലെങ്കിൽ അവിടുന്ന് ഇറങ്ങിപ്പോരുന്നല്ലേ? അപ്പൊ രേവതി പറയുന്നുണ്ട്, എല്ലാം ശരിയാ മോളെ, ഒരു പണക്കാരനെ പ്രണയിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാ കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് മോൾ കയറി ചെല്ലുമെന്ന് ഞാനും നിന്റെ അച്ഛനും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അങ്ങനെ നല്ലൊരു ബന്ധമാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് മോള് വേണ്ടാന്ന് വെക്കുവാണെന്നുണ്ടെങ്കിൽ അതിന് മോൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അമ്മേ, അമ്മ ഇപ്പൊ എന്താ കാല് മാറുന്നത്? എന്നെ ഇവിടെ തളച്ചിടാൻ നോക്കുവാണോ? ഹോ, അമ്മയ്ക്കും അച്ഛനും ഞാനിവിടെ കിടന്ന് നിറയിച്ചിട്ട് വേണമല്ലോ കാശുണ്ടാക്കാൻ. എന്റെ മോളെ, മോളെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുത്തിയിട്ട് അച്ഛനും അമ്മയ്ക്ക് എന്ത് സന്തോഷാ.
ദേ മോളെ, അനന്തപുരിയിൽ ജീവിക്കുകയാണെങ്കിൽ നിനക്ക് ലക്ഷറി ലൈഫാ. ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ ഇവർ തരുന്നതായിട്ട് തൃപ്തിപ്പെട്ട് അവിടെ ജീവിക്കേണ്ടി വരും. ഹാ, അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നാണോ അമ്മ കരുതുന്നത്? എനിക്ക് കിട്ടേണ്ടത് കിട്ടിയാലേ ഞാൻ ഇവിടുന്ന് ഇറങ്ങൂ. എത്ര കിട്ടിയാലും ആ ജീവനാന്തം ജീവിക്കാനുള്ളതൊന്നും കിട്ടില്ലല്ലോ. എന്നാലും അമ്മേ, കുറച്ച് പൈസ കൊണ്ട് നമ്മുടെ കടങ്ങളൊക്കെ തീർത്ത് ബാക്കി പൈസ കൊണ്ട് വലിയൊരു വീടൊക്കെ വെച്ച് അത്യാവശ്യം ബിസിനസ്സൊക്കെ തുടങ്ങി സന്തോഷമായിട്ട് ജീവിക്കാനുള്ള പണം നമുക്ക് കിട്ടില്ലേ? എന്നാൽ അതേ സമയം തന്നെ ജലജ സൈഡിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അമ്മയും മോളും സംസാരിക്കുന്ന ജലജ കാണുന്നുണ്ട്. അപ്പൊ ജലജ ഇങ്ങനെ കരുതുന്നുണ്ട്, ഹും, എന്തായാലും ഇവരുടെ സംസാരം ഒന്ന് കേട്ട് നോക്കാം, വെറുതെ ആവില്ല, അടുത്ത വല്ല പ്ലാനും ഒപ്പിക്കാനായിരിക്കും. ഇതും പറഞ്ഞ് ജലജ കാതോർത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ആര് പറഞ്ഞു മോളോട് ഈ വിഡ്ഢിത്തരം? നമ്മൾ ആകെ നൂറ് പവന മോൾക്ക് തന്നത്, അത് തന്നെ എങ്ങനെയാ തന്നതെന്നറിയാലോ. നഷ്ടപരിഹാരമായിട്ട് നിനക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും ചെറിയ തുകയെ നിനക്ക് തരൂ, അല്ലാതെ ആജീവനാന്തം നിന്നെ നോക്കാനുള്ളതൊന്നും അവർ തരില്ല. ഇതേക്കുറിച്ചൊക്കെ കൂടുതൽ അറിഞ്ഞിട്ടേ നീ ഡിവോഴ്സിനൊരുങ്ങ്. ഏതായാലും നീ ഈ ആവശ്യം അനിയോട് പറഞ്ഞാൽ അതെനിക്ക് വലിയ സന്തോഷാവും. അവൻ ആ മൊട്ടച്ചയും കിട്ടി സന്തോഷമായിട്ട് ജീവിക്കാലോ. പിന്നെ മൂന്നെണ്ണത്തിനും കൂടി ഇവിടെ അങ്ങ് കുടിയേറാം. അമ്മ പറഞ്ഞത് ശരിയാ, ഞാൻ ഇപ്പോഴാ ഓരോന്ന് ആലോചിക്കുന്നത്. ഹും, അതാ മോളെ ഞാൻ പറഞ്ഞത്, എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞ പോലെ ഓരോന്ന് ചെയ്യാൻ നിന്നാലേ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. എല്ലാം നല്ല ബുദ്ധിപൂർവ്വം കളിക്കണം. ആ നയനിയൊക്കെ കളിക്കുന്നില്ലേ, അതിനേക്കാൾ ഡബിളായി കളിക്കണം നമ്മൾ. അപ്പൊ ജലജ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഓഹോ, അപ്പൊ അനിയുമായിട്ടുള്ള ഡിവോഴ്സാണ് ഇവരുടെ ചർച്ച. അവളുടെ തള്ളയ്ക്കും അനന്തപുരിയിലെ സ്വത്തിലാ കണ്ണ്. ഇങ്ങോട്ട് വാടി, എല്ലാം കൂടി നിന്റെ അണ്ണാക്കിലേക്ക് പുഴുങ്ങി വെച്ച് തരാം. ഇവിടെ ഞാൻ തന്നെ കാലക്രമേണയായി നോക്കിയിട്ട് കിട്ടുന്നില്ല, എന്നിട്ടാ പാവക്ക് ഒരു രേവതി വന്നിരിക്കുന്നു. ഇതെങ്ങനെയെങ്കിലും അച്ഛൻ്റെ ചെവിയിലെത്തിക്കണം. ഇതങ്ങനെ വെറുതെ വിട്ടാ ചിലപ്പോ ഇവള് മുഴുവൻ അടിച്ചു മാറ്റി അങ്ങ് കൊണ്ടുപോയേക്കും. അമ്മാതിരി വക്രബുദ്ധിയാ ഈ രേവതിയുടെ തലയിൽ. ഒരു സൂചനയെങ്കിലും അച്ഛന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇതും പറഞ്ഞ് ജലജ അച്ഛൻ്റെ അമ്മയുടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, മോളെ, നമ്മൾ കൂടുതൽ എവിടെ എന്ന് സംസാരിച്ചാൽ ആരെങ്കിലുമൊക്കെ അത് കേൾക്കും. അതുകൊണ്ട് മോള് നന്നായി ആലോചിച്ചൊരു തീരുമാനം എടുക്ക്. എന്നുവെച്ചാ നിനക്ക് കിട്ടാത്ത സന്തോഷം ആ മൊട്ടച്ചയ്ക്ക് വിട്ടുകൊടുക്കണം. അത് വേണ്ട. മാത്രമല്ല നീ എത്രയും പെട്ടെന്ന് ഒരു അമ്മയാകണം. അമ്മേ, അതിനെനിക്ക് എന്നോട് താല്പര്യമില്ലല്ലോ. മോൾ അതൊന്നും ആലോചിക്കേണ്ട. അതിനെന്ത് വേണമെന്ന് എനിക്കും അച്ഛനും നന്നായിട്ടറിയാം. അമ്മേ, എന്താ അമ്മേ, അമ്മയ്ക്കും അച്ഛനും ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു വശീകരണ തന്ത്രം. ഇതിൽ കൂടുതലൊന്നും മോൾ അറിയണ്ട. ഞാനും അച്ഛനും മോൾക്കൊരു പൊടി തരും. അത് അവൻക്ക് കൊടുക്കാനുള്ള പാലിൽ അങ്ങ് കലർത്തി കൊടുത്താൽ മതി. പിന്നെ അവന് നിന്നോട് ശരിക്കും പ്രണയം തോന്നും. ചേ, അതൊന്നും വേണ്ട അമ്മേ. അതൊന്നും അവന്റെ സ്വമനസാല അവൻ ചെയ്യുന്നതല്ലല്ലോ. സ്വമനസാല ചെയ്തിട്ട് നീ ഒരു അമ്മയാകാന്ന് കരുതണ്ട. നിന്റെ സ്വഭാവം അതുപോലെയല്ലേ. അവനെ ഒന്ന് സ്നേഹിക്കാൻ പറഞ്ഞിട്ട് നീ സ്നേഹിക്കുന്നുണ്ടോ? പിന്നെ ഇതൊക്കെ തന്നെ മാർഗമുള്ളൂ. നീ മിണ്ടാതെ ഞാൻ പറഞ്ഞാ ചെയ്യാൻ നോക്ക്. ഇതും പറഞ്ഞ് രേവതി അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവാട്ടോ. പിന്നെ കാണിക്കുന്നത് ജലജ അച്ഛൻ്റെ അമ്മയുടെ മുറിയിലോട്ട് പോകുന്നതാണ്. അച്ഛാ. ആ, എന്താ? ഒന്നുമില്ല, ഇതുവഴി പോയപ്പോ അച്ഛനമ്മയൊന്ന് കാണാൻ വേണ്ടി കയറിയതാ. ഓ, നീ എന്താ ഞങ്ങളെ കണ്ടിട്ട് കുറെ നാളായോ? അങ്ങനെയല്ല അച്ഛാ, അച്ഛാ, നീ ഉരുണ്ട് കളിക്കാതെ കാര്യം പറയാൻ നോക്ക് ജലജെ, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ജലജെ നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയ്, എനിക്ക് അച്ഛന് മരുന്നെടുത്ത് കൊടുക്കണം. അമ്മ ഇങ്ങത്താ, ഞാൻ മരുന്നെടുത്ത് കൊടുത്തോളാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അയ്യോ ഒരാൾ സഹായിക്കാ പറഞ്ഞ എന്നെ വലിയ തലവേദനയായി നിൽക്കുക ഞാനും വസുന്ധരയും, ഇനി മറ്റൊരാളുടെ സഹായം കൂടി വേണ്ട. എന്നാലും അച്ഛാ, ഉം നിനക്ക് പറയാനുള്ളത് പറയ് ജലജെ, എന്തെങ്കിലും പറയാൻ വന്നാ അത് പറഞ്ഞിട്ട് പോണം, അല്ലാതെ നീ ഇങ്ങനെ എന്ന് നാടകം കളിക്കണ്ട. അച്ഛാ, അത് ഞാൻ പറയാൻ പോകുന്നത് അച്ഛനും അമ്മയും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നെ എന്തിനാ പറയാൻ നിൽക്കുന്നത്? അല്ല, എന്നാലും അച്ഛനും അമ്മയും ഇത് അറിഞ്ഞിരിക്കണം. ഞങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ അത് പറയാൻ നിൽക്കണ്ട. അല്ല അച്ഛാ, ഇത് അച്ഛൻ്റെ ഇളയ കൊച്ചുമകന്റെ കാര്യാ. അനിയുടെയോ? അതെ, ഞാൻ വരുന്ന വഴിക്ക് കേട്ടതാ, അനാമികയ്ക്ക് അനിയെ മടുത്തു തുടങ്ങി. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദേ ജലജെ വേണ്ടാട്ടോ, എന്തൊക്കെയാ പറയുന്നത്? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, വസുന്ധരേ അവള് പറയട്ടെ. അച്ഛാ, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റൂ. ആ നന്ദു ഒറ്റയൊരുത്തി കാരണം അനാമിക ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ. മാത്രമല്ല, അവൾ ഇവിടുന്ന് ഡിവോഴ്സ് വാങ്ങി പോവാണെങ്കിലേ അച്ഛനുണ്ടാക്കിയ സ്വത്തിന്റെ പകുതിയായിട്ടായിരിക്കും അവൾ പോവുക. അങ്ങനെ പറയുന്ന നീ കേട്ടോ? അല്ല അച്ഛാ, അവക്കെന്തായാലും നഷ്ടപരിഹാരം നമ്മൾ കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ജലജെ നീ നിർത്തിക്കോ, ഇതൊന്നും നിന്റെ നല്ലതിനല്ല കേട്ടോ. അമ്മേ, ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ട കാര്യം ഈ പറയുന്നത്. ഇനിയിപ്പം വിശ്വസിക്കുന്നില്ലെങ്കിൽ വിശ്വസിക്കേണ്ട, ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഇതും പറഞ്ഞ് ജലജ അവിടുന്ന് പോവാട്ടോ. അപ്പൊ ജലജ പുറത്തിറങ്ങിയപ്പോഴൊന്ന് ആശ്വസിക്കുന്നുണ്ട്, ഹോ ഇപ്പോഴാ ഒന്ന് ആശ്വാസമായത്. ഇത് പറയാൻ ചെന്നാ അച്ഛൻ എന്നെ അടിക്കുമെന്നാ ഞാൻ കരുതിയത്, എന്നാ അതൊന്നും ഉണ്ടായില്ല. ആ കിളവന്റെ മനസ്സിലൊരു തിരിയിട്ടപ്പോ സന്തോഷമായി. അപ്പൊ മുത്തശ്ശി മുത്തശ്ശനെ പറയുന്നുണ്ട്, ദേ ഇദ്ദേഹം അവള് പറയുന്നൊന്ന് കേട്ട് വിശ്വസിക്കല്ലേ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, വസുന്ധരെ, ജലജ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാ അനാമിക് മോളുടെ വീട്ടുകാർ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഇദ്ദേഹത്തിന് തോന്നുന്നുണ്ടോ? എന്താ തോന്നാതിരിക്കാൻ മാത്രം? എന്നാലും ഇദ്ദേഹം വെറുതെ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ തിരിയിടാൻ വന്നത് അവൾ. കൃത്യസമയം തന്നെ പുറത്തുനിന്ന് അനാമികയും നവ്യയും കൂടി ശബ്ദം ഉണ്ടാക്കുന്നത് കേൾക്കാണ് മുത്തശ്ശനും മുത്തശ്ശിയും. ഇത് കേട്ട പാടെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും നേരെ കണ്ടുകൊണ്ട് ചെല്ലുന്നത് അനാമിക നവ്യയുടെ മേലിൽ കൈ ഉയർത്തുന്നതാണ്. അതായത് അനാമിക നവ്യയെ അടിക്കാൻ ഓങ്ങാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് ദേഷ്യപ്പെട്ടെത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കുറെ ദിവസമായി സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഒരാൾ വയ്യാതാ ഹോസ്പിറ്റലിലേക്ക് എടുക്കുക, ഇതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ ഇവിടെ കിടന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പൊ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ മിണ്ടരുത്, ഞാൻ ഇവിടെ സംസാരിക്കുന്നത് കേൾക്കുന്നില്ലേ? അതിന് മുകളിൽ ഒരു ശബ്ദം ഇവിടെ ഉയരണ്ട. ഇത് കേട്ട പാടെ തന്നെ നവ്യ അനാമികയും തല താഴ്ത്തി താഴോട്ട് നോക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞു നിൽക്കാം, ഇതുപോലെ നിങ്ങളൊക്കെ തല്ലുകൂടാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഞാനും വസുന്ധരയും എന്നേക്കുമായി ഇവിടുന്ന് ഇറങ്ങിത്തരാം. അപ്പൊ പിന്നെ ഇതൊന്നും കണ്ട് നിരകിക്കേണ്ടി വരില്ലല്ലോ ഇവിടെ കിടന്ന്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശ ഞാനല്ല ഇവള്, മിണ്ടരുതെന്നല്ലേ നിന്നോട് പറഞ്ഞത്, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിനക്കെന്താ ബുദ്ധിസ്ഥിരതയില്ലേ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിക്കൂടെ? ഒരായിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞു മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന്. എന്നാ പറഞ്ഞ വാക്കനുസരിക്കാത്തവരോട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഇതൊന്നും വില വെക്കാതെ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ എന്റെ നവ്യയെക്കുറിച്ച് മോശമായി സംസാരിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്റെ വാ തുറന്നത്. കഴിയുന്നതും കട്ടിലെന്നടിച്ച് ഉള്ളിലെല്ലാം ഒതുക്കി നടക്കുന്ന ഒരു ഗർഭിണിയാ ഞാൻ. കിട്ടേണ്ടടുത്തുനിന്ന് എനിക്ക് വേണ്ടതൊന്നും കിട്ടുന്നില്ല. അതും പോരാത്തതിന് ഇവരുടെയൊക്കെ ശാസനയും ആവശ്യമില്ലാത്ത സംസാരങ്ങളും ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല മുത്തശ്ശ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശ എനിക്ക് ആ നയനെന്ന് പറയുന്നവളെ ഇഷ്ടമല്ല. അവളെയൊക്കെ പെറ്റ് വളർത്തി ഇത്രയും വലുതായി അവളുടെ അമ്മയില്ലേ, അവരൊറ്റ ഒരുത്തിയാ എല്ലാത്തിനും കാരണം. മുത്തശ്ശനറിയോ, ഞാൻ ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ. അയാളെ എന്നിൽ നിന്നും പറിച്ചെടുക്കാൻ നോക്കിയാ ഞാൻ ആരും വെറുതെ വിടില്ല. അവൻ അവളെ ഇഷ്ടം, ആ മൊട്ടച്ചി നന്ദുവിനെ. എല്ലാത്തിനും കാരണം ഇവൾമാരുടെ തള്ളയാ. മക്കളെ മര്യാദയ്ക്ക് വളർത്തിയില്ലെങ്കിൽ പലർക്കും നഷ്ടമുണ്ടാക്കും അവര്. ആ നയനയാ ഇതിലൊന്നാം പ്രതി. അവളുടെ തലേന്ന് വരുന്ന ബുദ്ധിയാ ഇവൾമാരൊക്കെ കൂടി കൂടി ചെയ്യുന്നത്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർത്ത്, ഇനി നീ ഒരു അക്ഷരം മിണ്ടിയ നീ ഈ പടിക്ക് പുറത്താ. ഒരൊറ്റ കാര്യം നിങ്ങളോടൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളൊക്കെ നയനമോളെ കണ്ട് പഠിക്കണം. ഇല്ലാതെ വളഞ്ഞ വഴിയിലൂടെ പോവാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ ഒറ്റ വാക്കേ പറയൂ, ഇവിടെ നിറങ്ങാം. അങ്ങനെ വഴിവിട്ട രീതിയിൽ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ആളുകൾ ഇവിടെ അനന്തപുരിയിൽ തുടരുമെന്ന് എനിക്കില്ല. അപ്പൊ വസുന്ധര പറയുന്നുണ്ട്, എന്ത് ഇദ്ദേഹം പറയുന്നത്? മതിയായിയുടെ വസുന്ധരെ, ഇവരുടെയൊക്കെ ഇടയിൽ ഇങ്ങനെ നരകതുല്യമായി ജീവിക്കുന്നത് എന്തിനാ നമ്മൾ? എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് അനാമികയോട്, നയനമോൾ എപ്പോഴും നല്ലതേ ചെയ്തിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് നന്മയും നല്ലതും വരാൻ പ്രാർത്ഥിക്കുന്ന കുട്ടിയാണത്. ആ കുട്ടിയെ അനുസരിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാന്ന്. ഇതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുത്തശ്ശൻ അവിടുന്ന് പോവാട്ടോ. അനാമികയാണെങ്കിൽ ഷോക്കായി നിൽക്കാണ് മുത്തശ്ശന്റെ വർത്താനം കേട്ടിട്ട്. എന്തായാലും ഇനി നല്ല കിടിലൻ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.